ഷാജഹാൻ.
ഇവിടെ ഷോപ്പ് നടത്തുക.
നം അതെ അതെ അതെ, നമ്മുടെ കടയിൽ നിന്നാണ് അവർ.
നമസ്കാരം, ഞാൻ ഇന്ന് നിൽക്കുന്ന കാർത്തികപ്പള്ളിയിലാണ്. കാർത്തികപ്പള്ളി മഞ്ജു ചേച്ചിയുടെ വാഴയിലയിൽ പൊതിഞ്ഞ ഉച്ചയൂണ് വാങ്ങാനാണ് വന്നത്. ഞാൻ ഇതിനു മുമ്പ് ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്, നല്ല ഊണാണ്. അപ്പം ഇന്ന് വന്നപ്പോഴത്തേക്കാണ് ഞാൻ ചേച്ചിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്. ചേച്ചിക്ക് അത്യാവശ്യം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. ചേച്ചി ഇവിടുന്ന് ഉള്ള സൂപ്പർ മാർക്കറ്റിലെ ചേട്ടനൊക്കെ സഹായിച്ചാണ് ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പേരെന്തുവാ ചേച്ചി?
മഞ്ജുഷ.
ഇത് മാത്രമേ ഉള്ളോ ജോലി?
ആ, ഇത് മാത്രമേ ഉള്ളൂ.
എന്തൊക്കെയുണ്ട് സാധനങ്ങള്?
പൊതിച്ചോറ്, വാഴയിലക്കകത്തുള്ള പൊതിച്ചോറ് എൺപത് രൂപ.
ആ, പിന്നെ
അതിനകത്ത് പിന്നെ അവല് വിളയിച്ചതുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, അച്ചാർ ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ ഇത് ഒറ്റയ്ക്കാണോ ചെയ്യുന്നത്?
ഹസ്ബൻഡ് ഉണ്ട്, ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഹസ്ബൻഡ് പോകുമ്പോൾ നമുക്കൊരു ഹെൽപ്പിന് ഇപ്പം വന്നില്ല വന്നാൽ മതി.
ആ ആ അപ്പൊ ഇത് വേറെ സ്ഥലങ്ങളിൽ കൊണ്ട് കൊടുക്കുന്നതൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്, ഓർഡർ അനുസരിച്ച് കൊണ്ട് കൊടുക്കുന്നുണ്ട്.
ഓർഡർ അനുസരിച്ച് കൊണ്ട് കൊടുക്കും. പിന്നെ ആ, അതുകൂടാതെ അച്ചാറുകളെല്ലാം ഉണ്ടല്ലേ?
ആ, അച്ചാറ് നെല്ലിക്ക അച്ചാറുണ്ട്. ഇത് ഇരുമ്പുപുളി കൊഞ്ചുഴിയുന്ന അതിൻ്റെ പേര് നെല്ലിപ്പുളി. പിന്നെ എൻ്റെ ഇത് ഉപ്പിലിട്ടത്. പിന്നെ മീനച്ചാറുണ്ട്. ഇത് നെല്ലിക്ക അച്ചാറാണ്. ആ, മീനച്ചാറുണ്ട്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങളും.
മൂത്താളെന്ത് ചെയ്യുന്നു?
മൂത്താള് ഏഴാം സ്റ്റാൻഡേർഡിൽ പരീക്ഷയുണ്ട്.
ആ,
ഇന്ന് കൊച്ചിലൊക്കെ പരീക്ഷ ഇല്ലാത്തതുകൊണ്ട് കൊണ്ടുവന്നു. കുഞ്ഞ് എൽ കെ ജിയിലാണ്.
അപ്പൊ ഈ മഴയൊക്കെ വരുമ്പോ എന്ത് ചെയ്യും?
പ്ലാസ്റ്റിക് മേടിച്ചിട്ടുണ്ട്, അതിന്റെ മമ്മിക്ക് എനിക്കൊരു കുട ഉണ്ടായിരുന്നു, അത് പോയി, ഒടിഞ്ഞു പോയി.
ആ, ഒരു കുടയൊക്കെ ആവശ്യമുണ്ടല്ലേ?
എനിക്കൊരു കുട, എനിക്ക് സുഖമില്ലാത്തതാണ്. അതുകൊണ്ട് എനിക്കൊരു ആക്സിഡന്റ് വന്ന ഈ ഒരു ഭാഗം എനിക്ക് അറിയത്തില്ല, മരവിച്ചിരിക്കുക.
എന്താ വയ്യാഴിക?
കണ്ണിന് കാഴ്ചക്കുറവുണ്ട്. അതുകൊണ്ട് വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റില്ല.
അപ്പൊ ഇത് ഒരു വരുമാനം.
വരുമാനം തന്നെയല്ല, നമുക്ക് എൻ്റെ വീട്ടിലേക്കുള്ള അത്യാവശ്യം ചെലവുകൾ ഇതുകൊണ്ട് കഴിഞ്ഞു പോകുന്നുണ്ട്. അല്ലാതെ പ്രത്യേകിച്ച് നമുക്ക് പൈസ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മാറ്റി വെക്കാനായിട്ടോ ഒന്നും പറ്റുന്നില്ല.
ആ
പിന്നെ ഇതിപ്പം നമ്മൾ എന്തായാലും ചോറ് വെക്കുന്ന അതിന്റെ കൂട്ടത്തിൽ ഇച്ചിരി അരിയും കൂടി ഇട്ടാൽ വീട്ടിലേക്കുള്ള ചെലവാകും. അങ്ങനെ
ആ, വീട്ടിൽ നിങ്ങൾ നാലുപേരേ ഉള്ളോ?
നാല് പേര്.
വീടെവിടാ?
വായനശാല പിന്നോട്.
അപ്പൊ ഈ വണ്ടിയിലാണോ സാധനമൊക്കെ ആയിട്ട്?
ആ, ടൂ വീലറിലായിരുന്നു.
ചേച്ചിക്കപ്പൊ ഒരു കുടയുടെ ആവശ്യമുണ്ടല്ലേ?
എനിക്കൊരു കുട കിട്ടുമായിരുന്ന വലിയ ഉപകാരമായിരുന്നു. പിന്നെ വലിയ ഓർഡറുകളൊക്കെ വരുന്നുണ്ട്.
ആ,
അപ്പോൾ അത് ചെയ്യാനായിട്ടുള്ള പാത്രങ്ങളും വലിയ പാത്രങ്ങളൊന്നുമില്ല. പിന്നെ ഇത്രയൊക്കെ ഒരു മുപ്പത് പൊതി വരെ എടുക്കാൻ പറ്റുന്നത്രേ പറ്റുന്നുള്ളൂ.
ഓർഡർ ഉണ്ട്.
ഓർഡറുണ്ട്. അതിന് കൊണ്ടുവന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേ തീരും.
ആ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്നപ്പോ ഫുഡില്ലായിരുന്നല്ലോ. പിന്നെ കപ്പയും മറ്റേ
കപ്പയും മീൻകറിയുണ്ട്, അത് ബിരിയാണിയുണ്ട്.
അത് ഓർഡർ അനുസരിച്ച് ചെയ്യും.
അല്ലല്ല, ശനിയാഴ്ച ദിവസങ്ങളിൽ ബിരിയാണി വെക്കും.
ആ,
നൂറ് രൂപ.
നൂറ് രൂപ. അപ്പൊ ഇത് ആൾക്കാർക്ക് ഓർഡർ അനുസരിച്ചാണോ
വല്ല ഓർഡർ ഉണ്ടല്ല. സാധാരണ ഈ രണ്ട് മൂന്ന് കവറ് കൊണ്ടുവന്ന് വെക്കും. ഇവിടെ വന്ന് കാണുന്നവർ എടുത്തോണ്ട് പോകും.
കൊണ്ടുവന്ന് എടുത്തോണ്ട് പോകും. ഉണ്ണിയപ്പം ഉണ്ടല്ലേ?
ഉണ്ണിയപ്പം ഉണ്ട്, കപ്പയും മീനും ഒക്കെ ഉണ്ടായിരുന്നു. അത് ഇന്ന് എടുത്തില്ല. ഇന്നലെ വയ്യാഞ്ഞ കാരണം എല്ലാം കൂടി കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട്.
ആ, ബുദ്ധിമുട്ട്.
ഞങ്ങൾക്കൊരു
ഇതിനകത്ത് മീൻ മീൻ വറുത്തുണ്ട്. അകത്ത് ആറ് കൂട്ടം കറിയും പുറത്ത് മൂന്ന് കൂട്ടം കറിയുണ്ട്.
ആ കൊടുക്കുന്നത്.
ഒൻപത് കൂട്ടം കറിയാണ് ഞാൻ കൊടുക്കുന്നത്.
ആ,
എനിക്കൊരു കുട കിട്ടുക, കാരണം ഞാൻ രാവിലെ ഇവിടെ വരുമ്പോൾ ഭയങ്കരമായിട്ട് വെയിലാണ്. ഇന്ന് വെയിലില്ലാത്തതുകൊണ്ടാണ്. രാവിലെ ഇവിടെ വരുമ്പോൾ ഈ വെയിലടിക്കുമ്പോഴത്തേന് ചോറ് പെട്ടെന്ന്, രാവിലെ വെക്കുന്ന ചോറല്ലേ, അപ്പൊ പെട്ടെന്ന് ഈ വെയിലടിക്കുമ്പോഴത്തേക്കിന് അതങ്ങ് വല്ലാണ്ടാകും.
ചൂട് വന്നാലും മഴ വന്നാലും ഈ വണ്ടി ആക്സിഡന്റ് എങ്ങനെ ഉണ്ടായത്?
എൻ്റെ വണ്ടിയിൽ വേറൊരു വണ്ടി വന്ന് ഇടിച്ചതായിരുന്നു. ഇടിച്ച് അല്ലാത്തതായിരുന്നു, കാലിൽ പ്ലാസ്റ്ററൊക്കെ ഇട്ടേക്കുമായിരുന്നു. പിന്നെ ഈ അതെ അതെ ഇത് അത് കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടു വർഷമായി.
അതൊക്കെ കഴിഞ്ഞാണോ ഇത് തുടങ്ങിയത്?
എങ്കിലും ഇവിടെ ഇടിച്ചിട്ട് ഈ എല്ല് മേളിൽ നിന്ന് വരുന്ന ഞരമ്പില്ലേ, ഉം ഞരമ്പ് ബ്ലോക്കായിരിക്കുക.
ഇവിടൊക്കെ
അത് കാരണം നമുക്ക് വേറെ എങ്ങും പോയി ജോലിക്ക് ഒന്നിനും പോകാൻ പറ്റുന്നില്ല.
പോവാൻ
പിന്നെ കുഞ്ഞുങ്ങളെ നോക്കേണ്ടത് കൊണ്ട് വേറൊരു കടയിൽ പോയി നിന്നിട്ട് വരാനും പറ്റില്ല. രാവിലെ കുഞ്ഞുങ്ങളെ കൊണ്ടുവിടണം, ഉച്ച കഴിയുമ്പോൾ വിളിച്ചോണ്ട് വരണം. അപ്പൊ അങ്ങനെ നമുക്ക് തൊഴിലുറപ്പിന് പോയാലും അതൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് ചെയ്യുകയും ചെയ്യാം, ആർക്കെങ്കിലും വിശപ്പടക്കുകയും ചെയ്യാം.
ആ, ഊണെല്ലാം നല്ലതാ, എല്ലാരും നല്ല അഭിപ്രായമാ പറയുന്നത്. ഞങ്ങൾ അങ്ങനെയാണ് ഇവിടെ തിരക്ക്.
കറുത്തമീനും മീൻകറിയും എല്ലാം സെറ്റാകും.
ആ, ഞങ്ങള് മേടിച്ചോണ്ട് പോയതല്ലേ, ഞാനതിന്റെ വീഡിയോ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇതാ എൻ്റെ മോനെ, പേര് പറ.
മോന്റെ പേരെന്തുവാ? ഏ?
അഭിഷേക്.
അഭിഷേക്. ആ, പിന്നുള്ളത് മോളാണോ?
മോള് മോള് മോക്ക് പന്ത്രണ്ട് വയസ്സ്.
മോൾ എത്ര വയസ്സുണ്ട്? മോടെ പേരെന്തുവാ?
അഭിജ.
എന്തുവാ ഇവിടെ ഷോപ്പ് നടത്തുക?
എൻ്റെ പേര് ഷാജഹാൻ. നം അതെ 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 നമ്മുടെ കടയിൽ നിന്നാണ് അവർ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അവർക്ക് വേണ്ട കാര്യം സാ ബുദ്ധിമുട്ട് സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ നമ്മുടെ ഒന്ന് ചോദിക്കുക ചോദിച്ചതിനനുസർ അനുസരിച്ച് ഡെയിലി അഞ്ഞൂറ് രൂപ അവർക്ക് കിട്ടുന്ന അനുസരിച്ചുള്ള നമുക്കൊണ്ട് ഏൽപ്പിക്കുകയാണ്.
ആ ശരി.
പിന്നെ നമ്മളെ കൊണ്ടുള്ള സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മ അവൾ ജീവിക്കാൻ വേണ്ടിയല്ലേ, അപ്പം കഴിയുന്ന രീതിയിലൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. പിന്നെ ജനങ്ങൾ സഹ സഹകരിക്കുന്നുണ്ട്.
ആ ആ
ആ ഒരു പരുവത്തിനൊക്കെ മുന്നോട്ട് പോവുകയാണ്. എങ്കിലും എന്നാലും ബുദ്ധിമുട്ടും പ്രയാസത്തിലൊക്കെയാണ് കഴിയുന്നത്.
എങ്ങനുണ്ട് ഊണ്? എങ്ങനുണ്ട്? ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഞാൻ എടുത്തൊരു കാര്യം പറയുകയാണ്. അതായത് ഈ കാണുന്ന ചേട്ടൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ആ ചിരിയും അതുപോലെ തന്നെ ആ ചേട്ടൻ ആ ചേച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ എന്താ വരാഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ താഴെ വീണ് കിടന്ന ഫ്ലെക്സ് എടുത്ത് കെട്ടിയൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല മനസ്സുള്ളൊരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നി. അതാണ് ഞാനിത് എടുത്തു പറയുന്നത്. അതുപോലെ തന്നെ മഞ്ജു ചേച്ചിയുടെ ഊണെന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് കെമിക്കലുകളൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി വാഴയിലയിൽ പൊതിഞ്ഞ ഊണാണ്. അപ്പം കാർത്തികപ്പള്ളി വരുമ്പോൾ എല്ലാവരും ഇത് മേടിച്ച് ഒന്ന് ചേച്ചിയെ സഹായിക്കുക.